ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു പായസത്തിൻ്റെ റെസിപ്പിയായിട്ടാണ്. അപ്പോൾ നമ്മുടെ മലയാളികൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പായസം ഏതാണെന്ന് ചോദിച്ചാൽ എല്ലാവരും പറയും ada prathaman. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട അടപ്രഥമൻ്റെ റെസിപ്പിയായിട്ടാണ്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓളൊന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ അടപ്രഥമന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അട ഒരു നൂറ് ഗ്രാം അടയാണ് മേടിച്ചിരുന്നത്, മേടിച്ച അടയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു നൂറ് ഗ്രാം അടയാണ് എടുത്തിരിക്കുന്നത്. അതേപോലെ ശർക്കര ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. അത് നല്ല കറുത്ത ശർക്കരയാണെന്ന് വെച്ചാൽ ഏറ്റവും നല്ലത് കേട്ടോ. പിന്നെ നമ്മൾ ഒന്നാം പാല് ഒരു കപ്പ് എടുത്തിട്ടുണ്ട്, രണ്ടാം പാല് ഒരു രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് നാളികേരം കൊത്ത് മാത്രം ഇട്ടാൽ മതി, വറുത്തിടാം. അതാണ് നമ്മുടെ ഈ പായസത്തിന് ഏറ്റവും നല്ലത്. പിന്നെ നമ്മൾ ഇത് ഏലക്കായും ചുക്കും കൂടി പൊടിച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അതൊരു ടീസ്പൂൺ ഇട്ടാൽ മതി, അതധികം പൊടിച്ച് വെച്ചെന്ന് മാത്രം. പിന്നെ നമ്മുടെ ജീരകം, അത് നമുക്ക് ഇതിലേക്ക് ആവശ്യം തന്നെയാണ്, അതൊരു അര ടീസ്പൂണ്. പിന്നെ നമുക്ക് നെയ്യ്, ഇത് നാളികേരം വറുക്കാനൊക്കെ ആയിട്ട് നമുക്ക് നെയ്യ് ആവശ്യം. അപ്പം നമ്മുടെ ഇത് ആദ്യം തന്നെ നമ്മൾ ഈ അട വേവിച്ചെടുക്കണം. വേവിക്കണേ നമ്മൾ വെള്ളം തിളപ്പിച്ച് ആ വെള്ളത്തിലിട്ടിട്ട് ഒരു അരമണിക്കൂർ അത് മൂടി വെച്ചാണ് നമ്മൾ ഈ അട വേവിക്കണത്. അപ്പോൾ നമുക്കത് ആദ്യം ചെയ്യാം. അട വേവിക്കാനായിട്ട് വെള്ളം എടുക്കുക. നമുക്കൊരു പാത്രത്തിൽ വേവിക്കാൻ വെച്ചതിന് ശേഷം നമുക്ക് അട നന്നായി ഒന്ന് രണ്ടോ മൂന്നോ പ്രാവശ്യം ഒന്ന് കഴുകി വരാം. അപ്പോഴേക്കും നമ്മുടെ വെള്ളം തിളച്ച് വരും. അപ്പോൾ നമ്മുടെ വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. നമുക്കിനി അട ഇട്ട് കൊടുക്കാം. അട രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായി കഴുകിയോളൂ കേട്ടോ. എന്നിട്ട് ഇട്ട് കൊടുത്തിട്ടൊന്ന് ഒരു മിനിറ്റ് നേരം ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളിത് അടച്ച് വെക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് നന്നായി തിളച്ച് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് സ്റ്റവ് ഓഫാക്കി ഇത് അടച്ച് വെച്ച് നന്നായി ഒരു മുപ്പത് മിനിറ്റ് ആകുമ്പോഴേക്കും ഇത് നമ്മുടെ അടയൊക്കെ നന്നായി വെന്ത് വരും. അപ്പോൾ നമ്മുടെ അട നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെക്കാം. സ്റ്റവ് ഓഫാക്കിയിട്ട് ഇത് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ അത് കിടന്നതിൽ നന്നായി വേവട്ടെ. ഇനി നമുക്ക് നമ്മുടെ ശർക്കര ഉരുക്കാം. അപ്പോൾ നമ്മൾ ശർക്കര ഉരുക്കാനായിട്ട് ഇങ്ങനെ പൊടിച്ച് വെക്കുമ്പോൾ വേഗം നമുക്കത് ഉരുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മളത് പൊടിച്ച് വെച്ചതിടാം. മുഴുവൻ അച്ചാകുമ്പോൾ നമുക്കത് അലിഞ്ഞ് കിട്ടാൻ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ നമുക്കത് പൊടിച്ച് വെക്കുക, അപ്പോൾ പെട്ടെന്ന് അലിയാനായിട്ട്. എന്നിട്ട് നമുക്ക് അതിലേക്കൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് നമുക്കത് ഉരുക്കാൻ വെക്കാം.
അപ്പോൾ നമ്മൾ നമ്മുടെ ശർക്കരയിൽ വല്ല അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്കിത് അരി അരിച്ചിട്ട് വേണം പായസത്തിലേക്ക് ഒഴിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് നേരത്തോടെ തന്നെ അത് ഉരുക്കി കഴിഞ്ഞാൽ നമുക്കത് അരിക്കാൻ എളുപ്പമുണ്ട്. അപ്പോൾ നാളികേരം ഞാനൊരു മീഡിയം സൈസ് ഒരു നാളികേരമാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ പാലാണ് ഒന്നാം പാല് രണ്ടാം പാലാക്കി ഇങ്ങനെ പിഴിഞ്ഞ് വെച്ചിരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പാല് നാളികേരം എന്തോരം എടുക്കണമെന്ന് വെച്ചാൽ നമ്മുടെ അടയുടെ പായസത്തിന് എത്ര തിക്ക് വേണമെന്ന് വെച്ചാൽ അതനുസരിച്ച് നമുക്ക് നാളികേരത്തിൻ്റെ അളവ് കൂട്ടി കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ശർക്കര നന്നായി അലിഞ്ഞിട്ടുണ്ട്, തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് ഓഫാക്കാം. അപ്പോൾ നമ്മുടെ അട ഒരു അരമണിക്കൂർ നമ്മൾ തിളച്ച വെള്ളത്തിലിട്ട് മൂടി വെച്ചത് ഇപ്പോൾ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിപ്പ് വെച്ചിട്ട് ഊറ്റിയിട്ട് സാധാ വെള്ളം ഒഴിച്ചൊന്ന് കഴുകിയെടുത്തിട്ട് വരാം. ഇനി നമ്മുടെ ശർക്കര അരിച്ച് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഒഴിക്കാം. അപ്പോൾ നമ്മുടെ അടിയിൽ ഇത്തിരി കട്ടിയുള്ളൊരു പാത്രത്തിൽ വേണം നമ്മളത് ശർക്കര പാനി ഒഴിക്കുക കേട്ടോ. എന്നിട്ട് ഇനി നമുക്കിത് തിളപ്പിക്കാം. അപ്പോൾ നമ്മുടെ ശർക്കര പാനി നന്നായി ഇത് തിളച്ചു. ഇനി നമ്മുടെ ഈ അട കഴുകിയത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ അട ഈ ശർക്കര പാനിയിൽ കിടന്ന് നന്നായി വെന്ത് ഇങ്ങനെ വറ്റി വരണം. അത് വരയ്ക്ക് നമുക്കിത് നന്നായിട്ടൊന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ അടയിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ അട ആ നെയ്യൊക്കെ അടക്കം നമ്മുടെ ശർക്കര പാനിയിൽ കിടന്ന് നന്നായി ഒന്ന് വറ്റി വരട്ടെ കേട്ടോ. ഇനി ശർക്കര പാനി നന്നായി വറ്റണം കേട്ടോ. എന്നിട്ട് വേണം നമ്മുടെ നാളികേരപ്പാൽ ഒഴിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ഈ അടയിലേക്ക് നമ്മുടെ ശർക്കരയൊക്കെ നന്നായി പിടിച്ച് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ അട ഇപ്പോൾ പകുതി ശർക്കര പാനി വറ്റിയിട്ടുണ്ട്. കുറച്ചും കൂടി വറ്റണം കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ രണ്ടാം പാൽ ഒഴിക്കാനായിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തോളൂ കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കും. അപ്പോൾ അടി പിടിക്കാണ്ടിരിക്കാൻ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ അടയിലേക്ക് നല്ല മധുരമൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ശർക്കരയിൽ കിടന്നത് നന്നായി വറ്റണ വരയ്ക്ക് ആക്കാൻ പറയണത്. നന്നായി വറ്റി വരുമ്പോഴാണ് നമ്മുടെ അടയിലേക്ക് നന്നായി ശർക്കരയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റായിട്ട് വരുള്ളൂ. ഒരുവിധം വറ്റി തുടങ്ങിയിട്ട് നമുക്കൊന്ന് തീ കുറച്ചിടാം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിയും. അപ്പോൾ ഒന്ന് തീ കുറച്ചിട്ടിട്ട് നന്നായി ഒന്നുകൂടി വറ്റട്ടെ.
നമ്മുടെ അടയുടെയൊക്കെ കളറ് ഇതേ കണ്ടോ, വെള്ള കളറുള്ളത് ഇപ്പോൾ കറുത്ത കളറായി. ശർക്കര അതിലേക്ക് നന്നായി പിടിച്ചു തുടങ്ങിയിട്ടുണ്ടെന്നാണ് ഈ കാണിക്കണത്. അപ്പോൾ ഇതിൽ നല്ല കറുത്ത ശർക്കര ആയിക്കോളൂ കേട്ടോ. അപ്പോഴാണ് നമ്മൾ അട പ്രഥമൻ നല്ല ഭംഗിയുണ്ടാവും കാണാനും, നല്ല കറുത്തിരിക്കണ കാരണം. എന്നാലാണ് നമ്മുടെ അട പ്രഥമൻ നല്ല ടേസ്റ്റായിട്ട് തോന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ശർക്കര നന്നായി ഇതിൽ അടയിലേക്കൊക്കെ ആയി നന്നായി വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി തിളച്ച് വറ്റണം കേട്ടോ. ഇനി നമ്മുടെ ഈ രണ്ടാം പാൽ ഒഴിച്ചതൊന്ന് പകുതി വറ്റണം കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് ഏലക്കപ്പൊടി, ഇത് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഏലക്കപ്പൊടിയും നമ്മുടെ ചുക്ക് പൊടിയൊക്കെ ഇട്ടത് ജീരകമൊക്കെ ഇട്ട് കൊടുക്കാം. ഒന്ന് തിളക്കട്ടെ. അപ്പം നമ്മുടെ രണ്ടാം പാൽ ഒഴിച്ച് നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ജീരകപ്പൊടിയും ചുക്കും ഏലക്ക പൊടിച്ച് വെച്ചതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അത് നന്നായി തിളച്ചൊന്ന് വറ്റട്ടെ. രണ്ടാം പാൽ ഒഴിച്ചതൊന്ന് പകുതി കുറുതാവണം കേട്ടോ. നമ്മുടെ അട ഇതിപ്പോൾ രണ്ടാം പാൽ ഒഴിച്ച് നന്നായി കുറുതായിട്ടുണ്ട്. നമുക്ക് ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അധികം തിളയ്ക്കാൻ നിൽക്കണ്ട കേട്ടോ. അപ്പോൾ വേഗം തന്നെ സ്റ്റവ് ഓഫ് ആക്കിക്കോ. ചൂടായി കഴിഞ്ഞാൽ നമുക്ക് സ്റ്റവ് ഓഫ് ആക്കാം കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റവ് ഓഫ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം ഒന്ന് ഇതൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞിട്ട് നമ്മളിത് തിളയ്ക്കാൻ നിൽക്കരുത്. കുറച്ച് നേരം ഇങ്ങനെ ഇളക്കി കൊടുത്ത് നമുക്കിത് ഇറക്കി വയ്ക്കാം. ഇനി നമ്മുടെ നാളികേരക്കൊത്ത് നമുക്ക് നെയ്യിൽ വറുത്തിട്ടിടാം. അപ്പോൾ നമുക്ക് ഒരു ടീസ്പൂണ് നെയ്യ് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ നാളികേരക്കൊത്തിട്ട് നമുക്കതൊരു ബ്രൗൺ കളറാവണ വരെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ.
ആയിട്ടില്ല. അപ്പോൾ നമ്മുടെ നാളികേരക്കൊത്ത് നെയ്യിൽ കിടന്ന് നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്ക് സ്റ്റവ് ഓഫാക്കാം. നമ്മുടെ പായസത്തിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ada prathaman റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. അഭിപ്രായം പറയാൻ മറക്കരുത്. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്ക് ബൈ.